നമ്മൾ നിൽക്കുന്ന ഈ ഭൂമി, ഇത് ശരിക്കും അത്ര ഉറച്ചതാണോ? നമുക്കങ്ങനെ തോന്നുമെങ്കിലും സത്യത്തിൽ ഇതൊരു ജീവനുള്ള ഒന്നാണ്. നമ്മുടെ എല്ലാം കാൽക്കീഴിൽ ഇതെപ്പോഴും ഇങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്, മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചിലപ്പോഴത് വളരെ പതുക്കെയാവും, നമ്മൾ ആരും അറിയേ പോലുമില്ല. പക്ഷേ മറ്റു ചിലപ്പോൾ എല്ലാം തകർത്തെറിയുന്ന ഒരു ഭീകരമായ ശക്തിയോടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഭൂമിയുടെ ആ ശക്തിയെക്കുറിച്ചാണ്. അപ്പോൾ ഈ ചലനങ്ങളുടെയൊക്കെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ നമ്മൾ ഒരുപാട് ദൂരെയൊന്നും പോകേണ്ട കാര്യമല്ല. ഈയടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട്ടിൽ എന്താണുണ്ടായതെന്നോർത്താൽ മതി. ആ ഉരുൾപൊട്ടലിനെ അതിജീവിച്ചവരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, അല്ലേ? എങ്ങനെയാണൊരു മല ഒന്നാകെ ഇടിഞ്ഞു വന്നത്? എന്തുകൊണ്ടാണത് സംഭവിച്ചത്? ആ വലിയ ദുരന്തം നമ്മളോട് വളരെ അടിസ്ഥാനപരമായ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അതെ, എന്തുകൊണ്ടാണ് നമ്മുടെ ഭൂമി ഇങ്ങനെ പെരുമാറുന്നത്? ഒരു സാധാരണ പ്രകൃതി പ്രതിഭാസം എങ്ങനെയാണ് ഇത്രയും വലിയൊരു മനുഷ്യ ദുരന്തമായിട്ട് മാറുന്നത്? ഈ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം കുറച്ച് അടിസ്ഥാന കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതെ, നമ്മൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്ന രണ്ട് വാക്കുകളാണ് വിപത്ത്, പിന്നെ ദുരന്തം. ഇത് രണ്ടും ഒന്നു തന്നെയാണോ? ഒറ്റനോട്ടത്തിൽ ചിലപ്പോൾ അങ്ങനെ തോന്നാം. പക്ഷേ അല്ല, ഇത് രണ്ടും തമ്മിൽ വലിയൊരു വ്യത്യാസമുണ്ട്. നോക്കൂ, ഒരു വിപത്ത് അല്ലെങ്കിൽ ഒരു ഹസാർഡ് എന്ന് പറഞ്ഞാൽ അതൊരു അപകട സാധ്യത മാത്രമാണ്. ഇപ്പോ ഉദാഹരണത്തിന് ആരുമില്ലാത്തൊരു മരുഭൂമിയിൽ ഒരു ഭൂകമ്പമുണ്ടായാൽ അതൊരു വിപത്താണ്. പക്ഷെ അതൊരു ദുരന്തമല്ല, കാരണം ആൾക്കുമൊന്നും പറ്റിയിട്ടില്ല. ഇനി ഇതേ ഭൂകമ്പം ജനങ്ങൾ താമസിക്കുന്ന ഒരിടത്താണ് സംഭവിക്കുന്നതെങ്കിലോ, അപ്പോ എന്താവും? അതിനെ നേരിടാൻ നമുക്ക് പറ്റാതെ വരുമ്പോഴാണ് ആ വിപത്ത് ഒരു ദുരന്തമായി, അതായത് ഒരു ഡിസാസ്റ്ററായിട്ട് മാറുന്നത്. അപ്പോൾ ശരിക്കും കാര്യം ആ സംഭവം മാത്രമല്ല, അതിനോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിന് എത്രത്തോളം തയ്യാറാണ് എന്നതിനെ ആശ്രയിച്ചിരിക്കും ഒരു ദുരന്തത്തിന്റെ തീവ്രത. അപ്പോ ഈ കാണുന്ന മാറ്റങ്ങൾക്കൊക്കെ യഥാർത്ഥ കാരണം എന്തായിരിക്കും? ആ ഉത്തരം കണ്ടെത്താൻ നമുക്ക് കുറച്ചുകൂടി ആഴത്തിലേക്ക് പോകണം. അതെ, ഭൂമിയുടെ ആഴങ്ങളിലേക്ക്. അവിടെ നമ്മുടെയൊക്കെ കാൽക്കീഴിൽ ഒരു നിമിഷം പോലും നിർത്താതെ പ്രവർത്തിക്കുന്ന ഒരു ഭീമൻ എഞ്ചിൻ തന്നെയുണ്ട്. നമ്മുടെ ഭൂമിയെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ശക്തികളെ നമുക്ക് എളുപ്പത്തില് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, ഭൂമിയുടെ ഉള്ളിൽ നിന്ന് വരുന്നവ, അതിനെ നമ്മൾ എൻഡോജെനിക് ഫോഴ്സസ് എന്ന് പറയും. പിന്നെ രണ്ട്, പുറമേ നിന്ന് പ്രവർത്തിക്കുന്നവ, അതായത് എക്സോജെനിക് ഫോഴ്സസ്. ഈ അഗ്നിപർവ്വതങ്ങളും ഭൂകമ്പങ്ങളുമൊക്കെ ഉള്ളിലെ ശക്തികളുടെ കളികളാണ്. അതേസമയം കാറ്റും മഴയും പുഴകളുമൊക്കെ പുറമേയുള്ളവയും. ശരി, അപ്പോ നമുക്ക് ആദ്യം ഭൂമിയുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് പോയി നോക്കാം. ഈ ഭൂമിക്കുള്ളിലെ ശക്തികൾക്ക് രണ്ട് സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ രണ്ട് വേഗതയുണ്ടെന്ന് പറയാം. ചിലത് വളരെ പതുക്കെയാണ്. ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്തിട്ടാണ് ഹിമാലയം പോലുള്ള പർവ്വതനിരകളെയൊക്കെ പതുക്കെ പതുക്കെ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ മറ്റു ചിലതോ കണ്ണ് ചിമ്മി തുറക്കുന്ന വേഗത്തിൽ സംഭവിക്കും. വലിയ നാശം വിതയ്ക്കുന്ന ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളുമൊക്കെ പോലെ.
അപ്പോ ഈ പെട്ടെന്നുള്ള ചലനങ്ങളിൽ ഒരു പക്ഷേ നമ്മളെ ഏറ്റവും കൂടുതൽ പേടിപ്പിക്കുന്നത് ഭൂകമ്പമായിരിക്കും, അല്ലേ? സംഭവം ഇതാണ്. നമ്മുടെ ഭൂമിയുടെ പുറന്തോടുണ്ടല്ലോ, അത് ശരിക്കും ഒരു പൊട്ടിയ മുട്ടയുടെ തോട് പോലെ പല പല കഷ്ണങ്ങൾ ചേർന്നതാണ്. ഇതിനെയാണ് നമ്മൾ ടെക്ടോണിക് പ്ലേറ്റ്സ് എന്ന് പറയുന്നത്. ഈ പ്ലേറ്റുകൾ എപ്പോഴും ഇങ്ങനെ പതുക്കെ ചലിച്ചുകൊണ്ടേയിരിക്കും. അവ തമ്മിൽ കൂട്ടിയിടിക്കുമ്പോഴും അല്ലെങ്കിൽ തമ്മിലുരസുമ്പോഴുമാണ് ശരിക്കുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇതെങ്ങനെ സംഭവിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഈ പ്ലേറ്റുകൾ തമ്മിലിങ്ങനെ ഉരസി നീങ്ങുമ്പോൾ അവിടെ ഭയങ്കരമായൊരു പ്രഷർ അല്ലെങ്കിൽ സമ്മർദ്ദമുണ്ടാകും. കാലക്രമേണ ഈ സമ്മർദ്ദം കൂടിക്കൂടി അവസാനം അതിനെ സഹിക്കാൻ പറ്റാതാവുമ്പോൾ അവ പെട്ടെന്നങ്ങ് തെന്നിമാറും. ആ ഒരു ഒറ്റ നിമിഷം അവിടെ കെട്ടിക്കിടന്ന ഊർജം മുഴുവൻ ഭീമൻ തരംഗങ്ങളായി പുറത്തേക്ക് വരും. അതാണ് ഭൂമിയെ മൊത്തത്തിൽ വിറപ്പിക്കുന്ന ഭൂകമ്പം. ഇനി ഒരു കാര്യം കൂടി, ഇതേ സംഭവം കടലിനടിയിലാണ് നടക്കുന്നതെന്ന് വെച്ചോ, അപ്പൊ എന്തുണ്ടാവും? അതെ, ആ ഊർജം സൃഷ്ടിക്കുന്നത് ഭീമൻ തിരമാലകളായ സുനാമിയെയാണ്. ഭൂകമ്പം പോലെ തന്നെയാണ് അഗ്നിപർവ്വതങ്ങളുടെ കാര്യവും. ഭൂമിയുടെ ഉള്ളിലുള്ള ആ ചുട്ടുപഴുത്ത ലാവ പുറത്തേക്ക് അതിശക്തമായി തെറിക്കുന്ന ഒരു പ്രതിഭാസമാണത്. അതിന്റെ ശക്തി എത്രത്തോളമുണ്ടെന്നറിയാമോ? ആയിരത്തി എണ്ണൂറ്റി എൺപത്തിമൂന്നിൽ ക്രാക്കറ്റോവ എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചപ്പോൾ അതിന്റെ ശബ്ദം ലോകത്തിന്റെ മറുഭാഗത്ത് വരെ കേട്ടു എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഭൂമിയുടെ ഉള്ളിലെ ശക്തി എത്ര ഭീമമാണെന്ന് മനസ്സിലാക്കാൻ ആ ഒരു ഉദാഹരണം തന്നെ ധാരാളം. ശരി, അപ്പോ ഭൂമിയുടെ ഉള്ളിലെ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോ കണ്ടു. ഇനി നമുക്ക് പുറത്തേക്ക് വരാം. നമ്മൾ കാണുന്ന ഈ മനോഹരമായ കുന്നുകളും പുഴകളും താഴ്വരകളും ഇതൊക്കെ എങ്ങനെയായിരിക്കും ഉണ്ടായിട്ടുണ്ടാവുക? കാരണം ഇവിടെയും മാറ്റങ്ങൾ എപ്പോഴും സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ പുറമേയുള്ള മാറ്റങ്ങൾക്ക് പിന്നിൽ പ്രധാനമായും മൂന്ന് കളിക്കാരുണ്ട്. ഒന്നാമത്തെയാൾ വെതറിംഗ്, അതായത് വെയിലും മഴയുമൊക്കെ കൊണ്ട് പാറകൾ പതുക്കെ പതുക്കെ പൊടിഞ്ഞ് മണ്ണായി മാറുന്ന പ്രക്രിയ. രണ്ടാമത്തെയാൾ അപരദനം അല്ലെങ്കിൽ ഇറോഷൻ. ഇങ്ങനെ പൊടിഞ്ഞ മണ്ണിനെ കാറ്റും വെള്ളവുമൊക്കെ ചേർന്ന് ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇനി മൂന്നാമത്തെയാൾ ഭൂഗുരുത്വം, ഗ്രാവിറ്റി. അതിന്റെ ശക്തിയിൽ മണ്ണും പാറയുമൊക്കെ മലഞ്ചെരുവിലൂടെ താഴേക്ക് വീഴുന്നു. നമ്മൾ കേൾക്കുന്ന ഈ ഉരുൾപൊട്ടലല്ലേ, അത് ഈ മൂന്നാമത്തെ കളിക്കാരന്റെ ഏറ്റവും ഭീകരമായൊരു രൂപമാണ്. ഓക്കെ, അപ്പോ ഇപ്പോ നമുക്ക് ഭൂമിയെ ഉള്ളിലെയും പുറത്തെയും ശക്തികളെക്കുറിച്ചൊക്കെ ഒരു ഏകദേശ ധാരണയായല്ലേ? ഈ അറിവ് വെച്ചുകൊണ്ട് നമുക്ക് നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചുപോകാം, വയനാട്ടിലേക്ക്. എന്തുകൊണ്ടാണ് കേരളത്തിലെ മലയോരങ്ങളിൽ, പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ ഇങ്ങനെ വീണ്ടും വീണ്ടും ഉരുൾപൊട്ടലുകളുണ്ടാവുന്നത്? തീർച്ചയായും അതിന് ചില സ്വാഭാവിക കാരണങ്ങളുണ്ട്. ഒന്നാമത്തത് നമ്മുടെ മലകളുടെ ഘടന തന്നെയാണ്. ആ ചെങ്കുത്തായ ചരിവുകൾ, പിന്നെ നിർത്താതെ പെയ്യുന്ന കനത്ത മഴ, ചിലപ്പോഴൊക്കെ ഒരു ചെറിയ പ്രദേശത്ത് മാത്രം പെട്ടെന്ന് പെയ്തിറങ്ങുന്ന മേഘവിസ്ഫോടനം. ഇതെല്ലാം കൂടി ചേരുമ്പോ എന്ത് സംഭവിക്കും? മണ്ണ് മുഴുവൻ വെള്ളം കുടിച്ച് ഭാരം കൂടും, അതിന്റെ ഉറപ്പ് കുറയും. പിന്നെ താഴേക്ക് പതിക്കാൻ വേറെ വലിയ കാരണമൊന്നും വേണ്ട.
പക്ഷേ നമുക്കെപ്പോഴും പ്രകൃതിയെ മാത്രം പഴിചാരിയിരിക്കാൻ പറ്റുമോ? ഇല്ല. പലപ്പോഴും ഒരു ചെറിയ വിപത്തിനെ ഒരു വലിയ ദുരന്തമാക്കി മാറ്റുന്നത് നമ്മൾ മനുഷ്യരുടെ തന്നെ ഇടപെടലുകളാണ്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ഒരു മലഞ്ചെരുവ്, അവിടുത്തെ മരങ്ങളൊക്കെ വെട്ടിമാറ്റി വെള്ളമൊഴുകിപ്പോകാനുള്ള സ്വാഭാവികമായ വഴികളൊക്കെ അടച്ച് നമ്മൾ ഒരു വലിയ കെട്ടിടം പണിയുന്നു എന്ന് കരുതുക. കുറച്ചുനാൾ കഴിഞ്ഞ് ഒരു വലിയ മഴ പെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ആ വെള്ളത്തിനിൽ ഒഴുകിപ്പോകാൻ ഒരിടവും ഉണ്ടാവില്ല. മണ്ണു മുഴുവൻ കുതിർന്നു പോകും. മണ്ണിനെ പിടിച്ചു നിർത്താൻ മരങ്ങളുടെ വേരുകളുമില്ല. ഫലമെന്തായിരിക്കും? ഒരു വലിയ ദുരന്തം തന്നെ. ഇനി കേരളത്തിലെ ചെങ്കൽ മണ്ണിൽ കാണുന്ന ഒരു പ്രത്യേക പ്രതിഭാസം കൂടിയുണ്ട്. അതാണ് സോയിൽ പൈപ്പിംഗ്. പേര് കേട്ട് പേടിക്കണ്ട, സംഭവം സിമ്പിളാണ്. കനത്ത മഴ പെയ്യുമ്പോൾ മണ്ണിനടിയിലൂടെ വെള്ളമിങ്ങനെ ഊർന്നിറങ്ങി ചെറിയ തുരങ്കങ്ങൾ പോലെ അല്ലെങ്കിൽ പൈപ്പുകൾ പോലെ ഉണ്ടാക്കും. നമുക്ക് പുറമേ നിന്ന് നോക്കിയാലിൽ ഒന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഉള്ളിൽ മണ്ണെല്ലാം ഒലിച്ചുപോയി ആ ഭാഗം മുഴുവൻ പൊള്ളയായിരിക്കുണ്ടാകും. അവസാനം മുകളിലുള്ള മണ്ണിന്റെ ഭാരം ഒട്ടും താങ്ങാനാവാതെ വരുമ്പോൾ അതൊന്നാകെ ഇടിഞ്ഞു താഴേക്ക് വീഴും. അപ്പൊ സ്വാഭാവികമായും ഒരു ചോദ്യം വരും. ഒരു ഉരുൾപൊട്ടൽ എപ്പോൾ എവിടെയുണ്ടാകും എന്ന് നമുക്ക് കൃത്യമായി പ്രവചിക്കാൻ പറ്റുമോ? സത്യം പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ അതോർത്ത് നമ്മൾ നിസ്സഹായരായിട്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപകടസാധ്യതയുള്ള സ്ഥലങ്ങൾ ഭൂപടത്തിൽ രേഖപ്പെടുത്താം. കവചം പോലുള്ള മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കാം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഭൂമിയെ അതിന്റെ സ്വഭാവമറിഞ്ഞ് ശാസ്ത്രീയമായി ഉപയോഗിക്കാൻ പഠിക്കുക എന്നതാണ്. എപ്പോഴും ഓർക്കുക, പ്രവചനത്തേക്കാൾ എത്രയോ നല്ലതാണ് പ്രതിരോധം. അപ്പോ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ മാറ്റങ്ങളൊക്കെ ഭൂമിയുടെ ഒരു സഹജമായ സ്വഭാവമാണ്. അതിനെ അങ്ങോട്ട് തടഞ്ഞു നിർത്താനൊന്നും നമുക്ക് പറ്റില്ല. അപ്പോ പിന്നെ ചോദ്യം ഇതാണ്, ഇങ്ങനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നൊരു ഭൂമിയിൽ നമ്മളെങ്ങനെ സുരക്ഷിതരായി ജീവിക്കും? ഈ വലിയ ചോദ്യത്തിനുള്ള ഉത്തരം ശരിക്കും ഒരൊറ്റ വാക്കിലുണ്ട്: സുസ്ഥിര വികസനം, അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ്. ലളിതമായി പറഞ്ഞാൽ ഇത്രയുള്ളൂ. ഇന്നത്തെ നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുക. പക്ഷെ അത് ചെയ്യുമ്പോൾ നാളത്തെ തലമുറയുടെ അവസരങ്ങളെ നശിപ്പിക്കാതിരിക്കുക. നമുക്ക് വീട് വെക്കണം, ശരിയാണ്, പക്ഷെ അത് മലയിടിച്ചിട്ടാവരുത്. റോഡ് വേണം, പക്ഷെ അത് പുഴയെ തടസ്സപ്പെടുത്തിയിട്ടാവരുത്. അതാണ് കാര്യം. അപ്പോ ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയുടെ കാതൽ എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്. ഭൂമി എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കും, മഴ എപ്പോഴും പെയ്യും, അതൊക്കെ പ്രകൃതിയുടെ മാറ്റാൻ പറ്റാത്ത നിയമങ്ങളാണ്. എന്നാൽ സ്വാഭാവികമായ ഒരു വിപത്തിനെ ഒരു മഹാദുരന്തമാക്കി മാറ്റണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതില് നമ്മുടെ ഓരോ പ്രവൃത്തികൾക്കും നമ്മുടെ തീരുമാനങ്ങൾക്കും നിർണായകമായൊരു പങ്കുണ്ട്. ഒന്നോർക്കുക, ഭൂമി എപ്പോഴും മാറിക്കൊണ്ടിരിക്കും, മഴ പെയ്തുകൊണ്ടേയിരിക്കും, പുതിയ മലകൾ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കും. അതിനെ ഒന്നും തടയാൻ നമുക്ക് ആർക്കും കഴിയില്ല. പക്ഷെ ആ മാറ്റങ്ങളെ ശരിയായി മനസ്സിലാക്കി അതിനോട് ചേർന്ന് എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിക്കാൻ നമുക്ക് കഴിയും. പ്രകൃതിയെ അറിയുക, അത് തന്നെയാണ് അതിജീവനത്തിലേക്കുള്ള ആദ്യത്തെ ചുവട്. ആ വലിയ പാഠം പഠിക്കാൻ നമ്മൾ തയ്യാറാണോ?